പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെന്ന് സുപ്രീം കോടതി. ബീഹാറിലെ വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിനെതിരെയുള്ള ഹർജികൾ പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ പരാമർശം. ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദത്തോടെയാണ് സുപ്രീം കോടതിയുടെ പ്രതികരണം. വിനിത വിജയ് ഡൽഹിയിൽ ചേർന്നു. വിനിത, വിവരങ്ങൾ.
സുഹൈൽ, ഈ ഹർജി ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസും RJDയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ നൽകിയിരിക്കുന്ന ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ നൽകിയിരിക്കുന്ന ഹർജിയാണ് ഇത്. ജസ്റ്റിസുമാരായ സുധാൻഷു ധുലിയ ഒപ്പം തന്നെ ജോയ് മല്യ ബാഗ്ചി എന്നിവരാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണം നിയമവിരുദ്ധമെന്ന ഹർജിക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തതിൽ എന്താണ് തെറ്റെന്നായിരുന്നു ഈ വാദത്തോട് സുപ്രീം കോടതിയുടെ മറുപടി വന്നിട്ടുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്ത നടപടിക്രമങ്ങളിൽ യുക്തിയുണ്ടെന്നും സുപ്രീം കോടതി വിലയിരുത്തിയിട്ടുണ്ട്. പക്ഷേ നിയമത്തിലോ ചട്ടങ്ങളിലോ ഇല്ലാത്ത പ്രത്യേക പരിഷ്കരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നതെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു നടപടി ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണെന്നും ഹർജിക്കാർ കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. ഇതിലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു വിമർശനമുണ്ടായത്. അത് ഈ പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെന്നായിരുന്നു സുപ്രീം കോടതിയുടെ പരാമർശം വന്നിട്ടുണ്ടായിരുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ പൗരത്വം തെളിയിക്കാൻ നിർബന്ധിക്കുകയാണെന്നും സുപ്രീം കോടതി വിലയിരുത്തി. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 3 മാസത്തിൽ കൂടുതൽ സമയം ഈ പട്ടിക പുനഃപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നൽകേണ്ടിയിരുന്നുവെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വോട്ടർമാർക്ക് കൂടുതൽ സമയം നൽകണമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഈ നടപടി നിർത്തലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് നൽകണമെന്ന മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഈ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമാനുസൃതമായിട്ടല്ല പ്രവർത്തിക്കുന്നതെന്നും ഹർജിക്കാർ കോടതിയിൽ ആരോപിച്ചു. ആധാറും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും ഒഴിവാക്കിയതാണ് ഈ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വോട്ടർ പട്ടികയിൽ ഈ തീവ്ര പരിഷ്കരണം എന്തിനെന്നാണ് സുപ്രീം കോടതി മറ്റൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്. ഈ വോട്ടർ പട്ടികയിൽ അന്തിമ തീരുമാനം എടുക്കും മുൻപ് തന്നെ ഈ പൂർണ്ണ വിവരങ്ങൾ സുപ്രീം കോടതിയെ അറിയിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ആധാർ കാർഡ് പൗരത്വത്തിന്റെ തെളിവല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ കേസ് ഇപ്പോൾ പരിഗണിക്കുകയാണ്.